നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഗോവ ഗവർണർ P S Sreedharan Pillai Christian സഭയുമായും സഭാ മേലധ്യക്ഷന്മാരുമായും അടുത്ത ബന്ധം സൂക്ഷിക്കുന്നയാളാണ്. പറയേണ്ടത് ഒരു ഭയവുമില്ലാതെ അദ്ദേഹം പറയും. വായനയും അറിവുമൊക്കെ സമ്മേളിക്കുന്ന അതുല്യ പ്രതിഭയാണ് P S Sreedharan Pillai. 100-ലധികം പുസ്തകങ്ങളാണ് അദ്ദേഹം ഇക്കാലഘട്ടത്തിൽ എഴുതിക്കൂട്ടിയത്. ഇക്കഴിഞ്ഞ ദിവസം എറണാകുളം കരുമാലൂർ സെന്റ് മേരീസ് പള്ളിയിലെ ഒരു ചടങ്ങിൽ പങ്കെടുത്ത് അദ്ദേഹത്തിന്റെ പ്രസംഗം. ആ പ്രസംഗത്തിലെ ചില പരാമർശങ്ങൾ വലിയ വിവാദമായിരിക്കുന്നു. ചിലർ P S Sreedharan Pillai യെ എടുത്തൊടുക്കുകയാണ്. ഗോവയിൽ ക്രൈസ്തവർ 36% നിന്ന് 25% ഇപ്പോൾ കുറഞ്ഞുവെന്നാണ് P S Sreedharan Pillai പറഞ്ഞത്. അതേസമയം മുസ്ലിം സമുദായം 3% നിന്ന് 12% വളർന്നിരിക്കുന്നു. ഇതിൽ പോസിറ്റീവായി ഒരു അന്വേഷണം നടത്തണമെന്നാണ് സഭ മേലധ്യക്ഷന്മാരോട് P S Sreedharan Pillai ആവശ്യപ്പെട്ടത്. ഇക്കാര്യം താൻ ഗോവ ആർച്ച് ബിഷപ്പിനോട് ആവശ്യപ്പെട്ടുവെന്ന് ശ്രീധരൻപിള്ള കൊച്ചിയിൽ വെച്ച് വെളിപ്പെടുത്തി. ഇതിനെ തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ ശ്രീധരൻപിള്ളയ്ക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ. വർഗീയതയാണ് ഗവർണർ സംസാരിച്ചത് എന്ന തലത്തിൽ ചില ഫേസ്ബുക്ക് കുറിപ്പുകൾ. ഇതോടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകി P S Sreedharan Pillai. പരാമർശത്തിന്റെ വിശദീകരണത്തിനൊപ്പം തനിക്ക് പറയാനുള്ളത് പറയും എന്ന ഭാവം തന്നെയാണ് ഗവർണർക്ക്. താൻ ഏതെങ്കിലും മതത്തെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, മതമേലധ്യക്ഷന്മാർ വന്നപ്പോൾ അവരോട് പറഞ്ഞത് മാത്രമാണ് താൻ പ്രസംഗത്തിൽ വിശദീകരിച്ചത്. പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി പുറത്തുവിട്ട ഒരു പഠന റിപ്പോർട്ട് കൂടുതൽ വിവാദങ്ങൾ 2024 മെയ് മാസം വിളിച്ചു വരുത്തിയിരുന്നു. രാജ്യത്ത് ഭൂരിപക്ഷ മതവിഭാഗമായ ഹിന്ദുക്കളുടെ എണ്ണം കുത്തനെ കുറഞ്ഞതായുള്ള പഠന റിപ്പോർട്ടായിരുന്നു അത്. ആ പഠന റിപ്പോർട്ടിന്മേലും വലിയ വിവാദങ്ങൾ ആളിക്കത്തി. 1950-നും 2015-നുമിടയിൽ രാജ്യത്തെ ഹിന്ദുക്കളുടെ ജനസംഖ്യാ വിഹിതം 7.8% കുറഞ്ഞതായി ആ റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിരുന്നു. ആ റിപ്പോർട്ടിനെതിരെ അന്ന് ശക്തമായ പ്രതിഷേധമാണ് സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടത്. എന്നാൽ അയൽ രാജ്യങ്ങളിൽ ഭൂരിപക്ഷ വിഭാഗത്തിന്റെ ജനസംഖ്യാ വിഹിതം വർദ്ധിച്ചതായും ആ പഠനത്തിൽ പറയുന്നു. ഇന്ത്യയിൽ ഹിന്ദു ജനസംഖ്യ കുറഞ്ഞപ്പോൾ മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധർ, സിഖ് തുടങ്ങിയ ന്യൂനപക്ഷങ്ങളുടെ ജനസംഖ്യ വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ടിലുള്ളത്. 1950-നും 2015-നുമിടയിൽ ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യാ വിഹിതം 43.15% വർദ്ധിച്ചു. ഇതിന്റെ ആനുപാതിക വർധനവല്ല ഗോവയിൽ സംഭവിച്ചിരിക്കുന്നത്. 3% നിന്ന് 12% കുതിപ്പ്. ഈ വസ്തുത എടുത്തു പറയുക മാത്രമാണ് P S Sreedharan Pillai ചെയ്തത്. 1950-നും 2015-നുമിടയിൽ ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യാ വിഹിതം 43.15% വർദ്ധിച്ചപ്പോൾ ക്രിസ്ത്യാനികളിൽ വർധനവ് വെറും 5.38% മാത്രം.
സിഖുകാരിൽ 6.58% മാത്രം. ഇന്ത്യയിലെ ജനസംഖ്യയിൽ ഹിന്ദുക്കളുടെ പങ്ക് 1950-ൽ 84% 2015-ൽ 78% കുറഞ്ഞു. എന്നാൽ മുസ്ലിം സമുദായത്തിൻ്റേത് 9.84% നിന്ന് 14.09% വളർന്നു. എന്നാൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലൊക്കെ ഭൂരിപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തിൻ്റെ ജനസംഖ്യാനുപാതിക വളർച്ച വളരെ വേഗതയിലാണ്. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിലെ ഹിന്ദു വിഭാഗത്തിന്റെ ജനസംഖ്യാ വർധനവ് കീഴോട്ടാണ് എന്ന വസ്തുതയാണ് അന്ന് പഠന റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞത്. മുൻപൊരിക്കൽ ആറ്റിങ്ങലിൽ P S Sreedharan Pillai യുടെ ഒരു പ്രസംഗം 2019-ലായിരുന്നു. അന്ന് മതസ്പർദ്ധ വളർത്തുന്ന പ്രസംഗം എന്ന പേരിൽ വി ശിവൻകുട്ടി ശ്രീധരൻപിള്ളയ്ക്കെതിരെ കേസ് പോലും കൊടുക്കുകയുണ്ടായി. എന്നാൽ ആറ്റിങ്ങലിലെ പ്രസംഗത്തിൽ തനിക്കെതിരെ കുറ്റം തെളിഞ്ഞാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നാണ് P S Sreedharan Pillai അന്ന് പ്രഖ്യാപിച്ചത്. പറയുന്ന കാര്യങ്ങളിൽ വ്യക്തതയുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ അക്കാദമിക് തലത്തിൽ P S Sreedharan Pillai യെ ചോദ്യം ചെയ്യുക അത്ര എളുപ്പമല്ല. ബാലാക്കോട്ടിൽ സൈന്യത്തിന്റെ തിരിച്ചടിയിൽ മരിച്ചവരുടെ വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്നും കണക്കെടുക്കണമെന്നും രാഹുൽ ഗാന്ധിയുടെ അടുപ്പക്കാരനായ സാം പിത്രോദ ഒരാവശ്യമുന്നയിച്ചിരുന്നു. അതിന് മറുപടി പറഞ്ഞപ്പോഴാണ് അത് വിവാദമായത്. മരിച്ചവരെ തിരിച്ചറിയാനും മറ്റും ഇൻക്വസ്റ്റ് അഥവാ പ്രേതപരിശോധന നടത്തണമെന്നാണ് അന്ന് P S Sreedharan Pillai ആവശ്യപ്പെട്ടത്. ഒരു മതത്തെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചില്ല. കൊല്ലപ്പെട്ട ഭീകരവാദികളെക്കുറിച്ച് മാത്രമാണ് അദ്ദേഹം പരാമർശം നടത്തിയത്. എന്നിട്ടും അതിനെ വർഗീയതയായി ചിലർ ചിത്രീകരിച്ചു. ശ്രീധരൻപിള്ളയുടെ ഈ പ്രസംഗം ഇപ്പോൾ ദേശീയതലത്തിൽ വൈറലായി. ഗോവയിലും സമൂഹ മാധ്യമങ്ങളിൽ ഇത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ക്രിസ്ത്യൻ സമുദായത്തിനിടയിൽ ഈ പ്രസംഗം ഏറെ സ്വാധീനമാണ് ഇപ്പോൾ ചെലുത്തിയിരിക്കുന്നത്.
ആർച്ച് ബിഷപ്പ്, അദ്ദേഹം ഇപ്പം കർദിനാൾ കൂടിയാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്താണ് 36% ക്രിസ്ത്യാനികളുണ്ടായിരുന്ന ഗോവയിൽ അത് 25 ഉള്ളൂ. അതേസമയത്ത് 3% ഉണ്ടായിരുന്ന ഇസ്ലാമിക വിശ്വാസികൾ 12% വർദ്ധിച്ചു. അപ്പൊ അതിനെ പോസിറ്റീവായി അന്വേഷിക്കണമെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി അവരതിനെപ്പറ്റി പഠനം നടത്തുന്നു. ഞാനൊരു വാക്ക് പറഞ്ഞു, അതായത് എല്ലാ ചാനലുകളും അത് പറയുന്നു. എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ ജനസംഖ്യാനുപാതികമായി പറഞ്ഞതല്ല, ഏതെങ്കിലും മതത്തെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അവിടെ ഞാൻ പറഞ്ഞതിൻ്റെ കാരണം 35% ലിബറേഷൻ സമയത്ത് കത്തോലിക്ക സമുദായമാണ് മെയിനായിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴേ അടുത്ത കാലത്ത് ഞാൻ ലേഖനം വായിച്ചു, 26% അത് ചുരുങ്ങി, അതിലും താഴെയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവിടുത്തെ ആളുകൾ എന്നെ കാണാൻ വരും, മതത്തിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാർ, ബിഷപ്പുമാർ വരും. അവരോട് ഞാൻ ഇക്കാര്യം പറഞ്ഞു, ഇത് സംഖ്യ ഏത് മതത്തിൻ്റെതാണ്, പിന്നെ കൂടിയൊരു സംഖ്യയുള്ള മതം ചെറിയ ഇതിൽ നിന്നിപ്പോൾ 10-12% എന്ന് പറയുന്നു. അത് പറയാൻ കാരണം അവിടുത്തെ ആളുകളുടെ വിശ്വാസം പുറം നാട്ടിൽ നിന്ന് വരുന്നവരാണെന്നൊക്കെ പറഞ്ഞുള്ളൊരു പ്രചരണമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത, എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? അത് ബ്രെയിൻ ഡ്രെയിൻ ആണ് എന്നാണ് എൻ്റെ ഒരു കാരണം ഞാൻ കാണുന്നത്. അതിനെപ്പറ്റിയാണ് ഇന്നലെ അവിടെ സൂചിപ്പിച്ചത്. അല്ലാതെ ഒരു മതം വളരെ വർദ്ധിച്ച് വളരുകയും മറ്റേ മതം താഴോട്ട് പോവുകയും ചെയ്തുവെന്ന് ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിൽ നിന്നുകൊണ്ട് ഞാൻ പ്രസംഗിച്ചു എന്ന് പറയുന്നത് ഒരു വാക്ക് ഈ പശ്ചാത്തലമാണ് എന്ന് എൻ്റെ മാധ്യമ സുഹൃത്തുക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഗവർണറുടെ ജോലി മറുപടി പറയലല്ല, അത്തരം കാര്യങ്ങളൊന്നും ഗവർണർ മറുപടി പറയാനും പാടില്ല എന്നുള്ളതാണ്. അജ്ഞത ഉള്ള ആളുകൾ എന്ത് പ്രചരിപ്പിച്ചാലും അതിനെയൊക്കെ അർഹിക്കുന്ന അവജ്ഞയോട് നിഷേധിക്കുന്നു എന്ന് മാത്രം ഞാൻ പറയുന്നു.